പാകിസ്ഥാനിലെ British ഹൈക്കമ്മീഷണറുടെ പാക് അധീന കശ്മീർ സന്ദർശനം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ എതിർപ്പുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതിൽ അതിശക്തമായ വിയോജിപ്പാണ് ഇപ്പോൾ ഇന്ത്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശകാര്യ സെക്രട്ടറി ഇന്ത്യയിലെ ഹൈക്കമ്മീഷണറെയാണ് ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. പാക് അധീന കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്നും ഈ സന്ദർശനം ഇന്ത്യയുടെ പരമാധികാരത്തിന് എതിരാണെന്നും വിദേശകാര്യ സെക്രട്ടറി തന്നെ പറയുകയുണ്ടായി. കഴിഞ്ഞ ജനുവരി പത്താം തീയതിയായിരുന്നു British high commissioner Jane Marriott Pak അധീന കശ്മീരിലെ മിർപൂരിലേക്ക് പോവുകയും നിരവധി വ്യവസായ പ്രമുഖരുമായി കൂടിക്കാഴ്ചകൾ നടത്തിയത്. ഈ നടപടി വളരെയധികം പ്രതിഷേധാർഹമാണെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇന്ത്യക്കത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മാരിയറ്റിൻ്റേത് അങ്ങേയറ്റം ഗൗരവകരമായ നീക്കമാണെന്നും ശക്തമായ പ്രതിഷേധം ഇതിൽ രേഖപ്പെടുത്തുന്നുവെന്നുമാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ബ്രിട്ടനെ രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കുമെതിരായിട്ടുള്ള ഒരു സമീപനം യാതൊരു കാരണവശാലും ഒരു രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്നുകൂടി ഭാരതം ഊന്നി പറഞ്ഞിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ അലയടിച്ചു കൊണ്ടിരിക്കുന്നത്. British ഹൈക്കമ്മീഷണർ അലക്സ് എല്ലിസിനെ വിദേശകാര്യ സെക്രട്ടറി വിനയ് കത്വ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിൻ്റെയും ലഡാക്കിൻ്റെയും എല്ലാ മേഖലയും അന്നും ഇന്നും എന്നും അത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലായിരുന്നു പാകിസ്ഥാൻ്റെ British ഹൈക്കമ്മീഷണറായി ജെയിൻ മാരിയറ്റ് നിയമിതയായത്. പാകിസ്ഥാനിൽ ചുമതലയേൽക്കുന്ന ആദ്യ വനിതാ British എൻവോയാണ് അവർ കൂടി. പ്രദേശം സന്ദർശിച്ച് ജെയിൻ മാരിയറ്റ് അതിൻ്റെ ചിത്രങ്ങളൊക്കെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവയ്ക്കുകയും മിർപൂരിൽ നിന്നുള്ള സലാം ബ്രിട്ടനിലെ എഴുപത് ശതമാനം പാകിസ്ഥാൻകാരുടെ വേരുകളും മിർപൂരിൽ നിന്നാണെന്നും ഇരുവിഭാഗങ്ങളുടെയും താല്പര്യങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് നിർണായകമാകുന്നുവെന്നും നിങ്ങളുടെ ആതിഥേയത്വത്തിന് നന്ദി എന്നുമാണ് ചിത്രങ്ങൾക്കൊപ്പം അവർ കുറിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ British ഹൈക്കമ്മീഷണറുടെ എക്സ് അക്കൗണ്ടിൽ ജെയിൻ മാരിയറ്റ് ഈ പ്രദേശം സന്ദർശിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും പങ്കുവച്ചിരുന്നു. അവർ ഒരു ബേക്കറിയിൽ കയറി കാര്യങ്ങൾ സംസാരിക്കുന്നതും ഒക്കെ തന്നെ ഇതിലൂടെ കാണുവാനായി സാധിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പാകിസ്ഥാനിലെ അമേരിക്കൻ അംബാസഡർ ഡൊണാൾഡ് ബ്ലോമിൻ്റെ പാക് അധിനിവേശ കശ്മീരിലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലെ സന്ദർശനത്തെക്കുറിച്ച് ഇന്ത്യ യു എസിനോടും ഈ സമാനമായ രീതിയിലുള്ള ആശങ്ക ഉന്നയിച്ചിരുന്നു. രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും പ്രാദേശിക ബഹുമാനത്തെയും ഒക്കെ തന്നെ മാനിച്ച് മുന്നോട്ട് പോകണം. വിദേശകാര്യ മന്ത്രാലയം ലോക സമൂഹത്തോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം ഇതാണ്. അതിൽ ഒരു കാരണവശാലും ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് നാം തയ്യാറല്ല. അത് ഇന്ത്യയുടേത് തന്നെയാണ്, ഒരു കാരണവശാലും അതിനെ വിട്ടു നൽകുന്നതുമല്ല.